സിദ്ധിക നീതിക അവർ നെക്സ്റ്റ്. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് നീതിയുടെ സിദ്ധി ചേച്ചിയുടെ പുതിയ വീട് കണ്ടാലോ? ഇന്ന് അവരുടെ പുതിയ വീട്ടിന്റെ പാലാച്ചാണ്. അതാണ് കാർത്തി മാമി. കാർത്തി മാമി വിളക്കും എടുത്തുകൊണ്ട് പുതിയ വീട്ടിന്റെ അകത്തോട്ട് കയറുന്നുണ്ടോ? പുറവിൽ ശശിലാമുമ്മയും മുത്തുമാമനും കയറുന്നുണ്ട്. പിന്നെ കാർത്തി മാമിയുടെ അമ്മയും കയറി. അങ്ങനെ ഓരോരുത്തരും ഓരോ സാധനങ്ങൾ എടുത്തുകൊണ്ട് വീട്ടിൽ കയറിക്കൊണ്ടേയിരിക്കുന്നു. സ്വാതി മാമി, മീനു മാമി, അങ്ങനെ എല്ലാവരും കയറുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ സിദ്ധി ചേച്ചി കയറുന്നുണ്ട്. പിന്നെ അതിന്റെ പുറകിൽ ആരാ? നമ്മുടെ നീതിക്കുട്ടി. അങ്ങനെ നീതിക്കുട്ടിയും കയറി. പിന്നീട് അതാരാ നിൽക്കുന്ന? അമ്മാളുമാണ് പാലാച്ചിനുള്ള കലവും എടുത്തോണ്ട് കയറുന്നത്. പിന്നെ ആ കാർത്തി മാമി വിളക്കും കൊണ്ട് വന്ന്. ഇനി നമുക്ക് കിച്ചണിൽ പോയി പാല് കാച്ചണ്ടേ? കിച്ചൺ തുറന്ന് കാർത്തി മാമി വിളക്കും കൊണ്ട് കിച്ചണിലേക്ക് കയറി. പിന്നെ മുത്തുമാമൻ കയറി, സിദ്ധി ചേച്ചി കയറി, നീതി കയറി, ശീലമ്മയും കയറി. ദാണ്ട് മുത്തുമാമൻ ദക്ഷിണയൊക്കെ കൊടുത്ത് ചൂട്ടൊക്കെ വാങ്ങിച്ച് ഐശ്വര്യമായിട്ട് വിളക്കൊക്കെ തെളിയിച്ച് പൂജയൊക്കെ നടന്ന് പിന്നെ പാലാച്ച ഉള്ള കലം വെക്കുന്നതിന്റെ മുമ്പ് 3 പ്രാവശ്യം ദീപം തെളിക്കട്ടെ എന്ന് എല്ലാവരോടും പറഞ്ഞു. അങ്ങനെ എല്ലാവരെയും അനുഗ്രഹം വാങ്ങി ഗായത്രി മാമി അടുപ്പത്തോട്ട് ദീപം വെക്കാൻ പോയാണ്. അതിന് ശേഷം പാലാച്ചാനുള്ള കലം എടുത്ത് വെച്ച് അങ്ങനെ ഐശ്വര്യമായിട്ട് അഗ്നി നല്ലതുപോലെ പ്രകാശിച്ചു. ഇനി പാല് തിളക്കാനുള്ള കാത്തിരിപ്പാണ്.